കാട് മൂടിയും മാലിന്യം നിറഞ്ഞും ഒരു റോഡ്. അധികൃതർ അനങ്ങാപ്പാറ നയം ഉപേക്ഷിക്കണമെന്ന് പ്രദേശവാസികൾ. പോരുവഴി അമ്പിയിൽ മുക്ക് ജംഗ്ഷന് സമീപമാണ് കനാൽ റോഡ് മാലിന്യം നിറഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിലായത്. കാട് മൂടിയത് കാരണം മാലിന്യക്കൂമ്പാരമൊഴിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആശുപത്രി മാലിന്യം, വീടുകൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, കുട്ടികളുടെ ഡയപ്പറുകൾ തുടങ്ങി വിവിധതരം മാലിന്യങ്ങളാണ് നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പാതയിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ സാമൂഹ്യ വിരുദ്ധ ശല്യവും ഉണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വർക്ക്ഷോപ്പിലെ വേസ്റ്റ് ഈ രണ്ട് സൈഡും നിറച്ച് മനുഷ്യന് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ കാട് മൂടിയ അവസ്ഥയിലാണ്. ഇത് കാണുന്നവർക്ക് തന്നെ അറിയാം റോഡാണോ തോടാണോ എന്താണ്. ഇതുവരയ്ക്കും MLA ആകട്ടെ MP ആകട്ടെ ഇവരാരും ഇതിനകത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ മൂന്നാണോ നാലാണോ വാർഡുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അവർ പോലും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിന്റെ അവസ്ഥ കണ്ടില്ലേ? MLA ഒരു പ്രാവശ്യം കണ്ട് MLAക്ക് ഞങ്ങൾ പോയി കൂട്ടത്തോടെ പോയി ഇത് കൊടുത്തതാണ്, നിവേദനം വരെ കൊടുത്തതാണ്. എന്നിട്ട് പോലും ഇതിന് ഫണ്ടില്ല. അവർ ബാക്കിയുള്ള എവിടെങ്കിലും ഒരു ലൈറ്റ് കുത്തുന്നതിന് പരസ്യം കൊടുക്കാൻ വേണ്ടിയും അല്ലാതുള്ള കാര്യങ്ങളാണ്. MP ആണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നത് പോലും ഇല്ല, എവിടെങ്കിലും ഒരു ലൈറ്റിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അതിലുപരി MLA ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ എവിടെങ്കിലും 10 പേര് കൂടുന്ന ഭാഗത്ത് എവിടെങ്കിലും ഒരു ചെറിയ റോഡ്, ഇതിന്റെ അവസ്ഥ എന്ന് മാറും. KIP എടുത്ത് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഫണ്ടില്ല എന്നാണ് പറയുന്നത്. അവർ ഫണ്ടില്ലാത്തടത്ത് എവിടുന്ന് ചെയ്യും എന്നാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല.